الله أكبر والله اللَّهُ الله أكبر الله أكبر الله أكبر لا إله اللَّهُ الله والله أكبر اللَّهُ الله اكبر الله اكبر لا الله اكبر الله اكبر, الله أكبر وإن الله الحمد بسم الله الرحمن الرحيم الله الله لم يلد ولم يولد ولم يكن له احد بسم الله الرحيم هو الله احد ുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഘോഷയാത്ര തൃക്കണാപുരം ഘോഷയാത്ര ആരംഭിക്കാണ് എല്ലാവർക്കും ഹൃദയം നബിദിന ആശംസകൾ കൂടി നേരുന്നു വർണ്ണശബളമായ ഉടുപ്പുകളും ഫ്ലവർ ഷോ ദഫമുട്ടെല്ലാം ഉൾപ്പെടെയുള്ള അതിഗംഭീരമായിട്ടുള്ള എന്താണ് ഘോഷയാത്ര പുറപ്പെടുന്നു നമ്മളറോഡ് ജംഗ്ഷനിലേക്ക്

ആയിരത്തി നാമി ഹയാത്തു ഇസ്ലാം മദ്രസൈനെ കുട്ടികളുടെ ഘോഷയാത്രയാണ് ഇവിടെ നിന്ന് പുറപ്പെടാൻ പോകുന്നത് ബഹുമാനരായ സയ്യിദന്മാരുടെയും സാധാത്ഥ്യങ്ങളുടെയും മഹല് നിവാസികളുടെയും മറ്റ് സഹോദരങ്ങളുടെ ഒക്കെ നേതൃത്വത്തിൽ പതാക ഉയർത്തൽ കർമ്മം നമ്മൾ നിർവഹിച്ചു നിശാവു അതേപോലെ തന്നെ നമ്മുടെ കമ്മിറ്റി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് ആ തീരുമാനം ഒന്ന് അറിയിക്കുകയാണ് എല്ലാ കാരണവന്മാരും നമ്മൾ ഹയാത്ത് ഇസ്ലാം മദ്രസേനും സഹോദര അപ്പോൾ അപ്പം നിബിനാഘോഷങ്ങൾക്ക് തുടക്കമായി ഇന്നലെ ഇരുന്നൊരു അവരുടെ ഒഴുകും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഘോഷയാത്ര പുറപ്പെടണം അപ്പോൾ അതാണ്ട് അനുഗ്രഹത്തോടെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നബിനാശംസകൾ